അവരുടെ ഇടയിൽ നമ്മുടെ ബസ്സുകളൊക്കെ പോയി കഴിഞ്ഞാൽ ബസ് നിറച്ച് ആൾക്കാരായിരിക്കും, അതെനിക്ക് ഉറപ്പാണ്.
അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരു യാത്ര തിരിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവനും വിഷമമായിരുന്നു.
ഞങ്ങൾ എന്തായാലും ആ ഒരു ബസ് കിടക്കുന്ന സ്ഥലത്തേക്ക് ആൾക്കാരാണെങ്കിൽ ബസ് കിടക്കുന്ന സ്ഥലത്തേക്ക് വേണ്ടി പോകുന്നത്.
വാതിക്കാൻ വന്ന് നിന്ന് കരയുന്നുണ്ടാ. മോനിക്ക് അവനെ ഇട്ടേച്ച് പോകാൻ ഭയങ്കര വിഷമമായിരുന്നു.
ഒരു ബസ് കിട്ടിയില്ലെന്ന് ക്യാമ്പ് അറിയാമോ?
എന്നാലും പോയല്ലേ പറ്റത്തുള്ളൂ. ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹത്തിൻ്റെ ഒരു യാത്ര തിരിപ്പായിരുന്നത്.
അവർ പയ്യെ ബസ്സുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവരുടെ ബസ്സുകളൊക്കെ പോയി. എന്റെ പൊന്നെ ഡ്രൈവറാണോ, നമ്മളാണെങ്കിൽ ആര് പറഞ്ഞ് ബസ് പൈസ കൊടുത്ത് ഇരിക്കാൻ വേണ്ടി പോവുകയാണ്.
കേരള ടു കാശ്മീർ എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എന്തായാലും സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങി തിരിച്ചത്.
നമ്മൾ ഇരിക്കുകയാണെങ്കിൽ വെറുതെ ആരെ വണ്ടികളൊക്കെ പൊളിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്.
പക്ഷേ ഇറങ്ങി പകുതി ആയപ്പോഴത്തേക്കിന് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ.
അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യമുള്ള ബസ്സുകളൊക്കെ കിട്ടുമെന്നാ തോന്നുന്നത്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് കാര്യം തിരക്കി വരാം.
വാപ്പയാണേലും ഒക്കെ ഭയങ്കര മാറി ഇത്രയും ദിവസം മാറി നിൽക്കുന്നതും അതുപോലെ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ലോങ് ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ കേട്ടപ്പോൾ ട്രെയിനിൽ പോയാൽ പോരായിരുന്നു, അല്ല ഫ്ലൈറ്റിൽ പോയാൽ പോരായിരുന്നു, എന്നാലും കാറിൽ പോകുന്ന അത്ര ഒരു രസം ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ ഞങ്ങളാണെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു വണ്ടികളൊക്കെ പൊളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്. എന്റെ പൊന്നു പിള്ളേരെങ്കിൽ ആ ഒരു കേബിളൊക്കെ പൊളിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ആ ഒരു കേറ്റക്കാര് വെറുതെ ഷോയ്ക്ക് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ അതിനെയൊക്കെ പൊളിച്ച് സൈഡിൽ തന്നെ വെച്ചോളൂ. ഡ്രൈവർമാരാണെങ്കിൽ ഇവിടെ നോക്ക് ബസ്സുകൾ വല്ലതും കിടക്കുന്നുണ്ടോ എന്ന്.
എന്തൊക്കെയോ ഭയങ്കര ആഗ്രഹങ്ങളും മനസ്സിൽ ഇങ്ങനെ കരുതിക്കൂട്ടിയാണ് കേട്ടോ ഈ യാത്ര തിരിച്ചത്.
ആ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട്. ഇവിടെയാണെങ്കിൽ ബസ് കിടക്കുന്നുണ്ടല്ലോ. ഇതൊക്കെയാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ ബസ്സുകളൊക്കെയാണല്ലോ ഇവിടെ കിടക്കുന്നത്. പൊന്നടാ, ഈ ഒരു ബസ്സൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പിടിക്കേണ്ടത്?
ഹംദാപ്പി ആണേലും ഭയങ്കര സന്തോഷം, എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു.
ഇതുപോലത്തെ ബസ്സൊക്കെ എന്തായാലും നമ്മൾ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നല്ല ബ്ലോക്കിലൂടെ ഉള്ളൊരു യാത്രയായിരുന്നു കേട്ടോ.
എത്ര തവണ ഇവിടെയാണെങ്കിൽ ബസ്സുകളായിട്ട് രണ്ട് ബസ്സേ ഉള്ളൂ എന്നാ തോന്നുന്നേ.
ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ബ്ലോക്ക്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ വടക്കോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഒരു ദുഷ്കരമായിട്ടിരിക്കുകയാണ്.
നോക്കാണെങ്കിൽ വേറൊരു ബസ് കിടക്കുന്നുണ്ടല്ലോ. ആ പച്ച ബസ് നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു പച്ച ബസ് നിനക്കൊന്നുമല്ല കേട്ടോ. ഈ ഡ്രൈവറെണ്ണോ ഇവിടെയാണെങ്കിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ കേട്ടോ.
രാവിലെ ഒരു 10 മണിയായി ഇപ്പോൾ ഇറങ്ങിയെങ്കിലും ഉച്ചയോടുകൂടിയാണ് നമ്മൾ പാലക്കാട് ആ ഒരു ഭാഗത്ത് എത്തിയത് കേട്ടോ.
നമുക്കൊരു പണി പാളിയെന്നാ തോന്നുന്നേ. ഡ്രൈവറെണ്ണോ ഇവിടെയാണെങ്കിൽ വണ്ടികളൊന്നും ഇല്ലാന്നാട്ടോ തോന്നുന്നത്. ഇവിടെ ഇവിടെ നോക്കി അവിടെയാണെങ്കിൽ ഒരു KSRTC കിടക്കുന്നുണ്ടല്ലോ.
അങ്ങനെ അവിടെ കയറി ചോറ്. അപ്പം ഞാനും ബ്രദറും ചോറാണ് കേട്ടോ, സാധാ ചോറാണ് വാങ്ങിച്ചത്.
എന്റെ പൊന്നടോ, ഇതിലാണെങ്കിൽ നാല് ടയറുണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്, എഞ്ചിനുണ്ട്, സീറ്റുണ്ട്, എല്ലാം കൊണ്ട് പക്ക പെർഫെക്റ്റ് വണ്ടി.
അപ്പോൾ വാപ്പായും മോനും നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല എന്തോ അവിടുത്തെ സ്പെഷ്യലാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ നമ്മുടേത് ഒരു മാസത്തേക്കുള്ള ലഗേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, വെള്ളവും എല്ലാം.
ഇതാണെങ്കിൽ പൊളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്ന വണ്ടിയായിരിക്കും തോന്നുന്നേ.
അങ്ങനെ നിർത്തി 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 ചൂടല്ലേ, അപ്പോൾ എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കാണേലും ഒക്കെ ഡീഹൈഡ്രേഷൻ നന്നായിട്ടുണ്ടാകുന്ന ഒരു സമയമായതുകൊണ്ട് നിർത്തി നിർത്തി നല്ലപോലെ വെള്ളമൊക്കെ നിറച്ച് ഉണ്ടായിരുന്ന ശാലം സാധനം എല്ലാം ഊരിക്കളഞ്ഞ് അങ്ങനെ ദേ നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആൾക്കാരെങ്കിലും കൂടെ ഉണ്ടല്ലോ. എനിക്കത് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ വണ്ടിയാണെങ്കിൽ അനങ്ങി പൊളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണോ? അതെ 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 അതെ, പൊളിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ്. ഇത് പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് വന്നാണ് വിചാരിക്കും മോനെ സമാനമാണെങ്കിൽ നമ്മളെ പൊളിക്കാൻ വേണ്ടി പാർട്സ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യും.
നല്ലൊരു അടിപൊളി യാത്ര ഉണ്ടാകുന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അങ്ങനെ പോയി എങ്ങനെയോ ഒക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങൾ മാറി മറിഞ്ഞത് വളരെ വളരെ എളുപ്പമായിരുന്നു.
കുറച്ച് കഴിഞ്ഞിട്ട് പാർട്സ് ഞാൻ തരാം. ചേട്ടൻ ഇത് പൊളിക്കേണ്ടത് പൊളിക്കേണ്ടത് പൊളിക്കാൻ വേണ്ടി ഇരിക്കുന്നത്.
കാര്യം ഞങ്ങളിറങ്ങിയ ഈ ദിവസമായിരുന്നു അവിടെ കാശ്മീരിൽ ഭയങ്കര ഒരു മലയിടിച്ചിലും കാര്യങ്ങളും മഴയും കാര്യങ്ങളും ഒക്കെ ആയത്.
ചേട്ടാ വെറുതെ ഒരു 2 ദിവസം ശേഷം തന്നാൽ മാത്രം മതി. 2 ദിവസം കഴിഞ്ഞിട്ട് ഈ വണ്ടി അനങ്ങാൻ കൊണ്ട് നമുക്ക് ഒരുപാട് വണ്ടികളൊക്കെ പോകുന്ന വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
അപ്പം പിന്നെ വീട്ടിൽ നിന്ന് വീണ്ടും വിളി തുടങ്ങി, മതി ഇപ്പം പോകണ്ട, നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് പോകാം, അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിൽ പോകുമ്പോഴത്തേക്കും ഏകദേശം ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു.
ഈ വണ്ടി 2 ദിവസം കഴിഞ്ഞിട്ട് ബസ്സുകൾ തന്നോളാം ചേട്ടാ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് വണ്ടി പൊളിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷേ അത് ഇറക്കത്തിൽ തന്നെ നമുക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല.
ചേട്ടാ, ഞങ്ങളാണെങ്കിൽ ആ ഒരു ബസ് കിടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ബസ് കൊണ്ടിട്ടത് ആ ഒരു ഏരിയയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ ഏകദേശം നമ്മുടെ യാത്ര ഈ ഒരു സമയം എത്തിയപ്പോഴത്തേക്കും പിന്നെ എന്നാൽ പിന്നെ തിരിച്ച് വിട്ടേക്കാം. അപ്പം മോനാണേലും ഹംദക്കുട്ടനാണേലും എല്ലാവരെയും കാണാത്തൊരു വിഷമം പ്രകടിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും യാത്ര അവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു.
അവസാനത്തെ വീട്ടിൽ ആണെങ്കിൽ എത്രത്തോളം ആൾക്കാരൊക്കെ ഇരുന്നു അവിടെ ആൾക്കാരാണെങ്കിൽ ബസ് വരാനുള്ള ചാൻസും കൂടുതലാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയൊന്ന് ടോൾ ഗേറ്റിലുള്ള ബാത്റൂമിലൊക്കെ ഒന്ന് പോയി.
ആൾക്കാരൊക്കെയാണല്ലോ. ആൾക്കാരെ ഇവിടെ നിർത്തിയാൽ മാത്രം മതി.
പേ ആൻഡ് യൂസ് ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ കയറിയിട്ടും നല്ല വൃത്തിയായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ദേ വണ്ടിക്കകത്തിരുന്നൊരു പേന കിട്ടിയപ്പോഴത്തേക്കും ഹംദക്കുട്ടൻ മേലെല്ലാം നല്ല പരുവാക്കിയിട്ടുണ്ട്. വണ്ടിക്കകത്ത് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതൽ വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കാര്യം അവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ഫുഡിന് പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്.
അങ്ങനെ ഓരോ ടോളും പൈസ കൊടുത്ത് കടന്നു പോകുമ്പോഴത്തേക്കും ഒരു ദണ്ണം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളൊരു 5:30-6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും സേലത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അങ്ങ് എന്തായാലും തിരിച്ചു വിട്ടേക്കാന്നുള്ളൊരു തീരുമാനമായി. അങ്ങനെ ഈവനിങ് കയറി എല്ലാവരും ചായയൊക്കെ കുടിക്കുന്ന സമയമായപ്പോൾ ഞങ്ങൾ കയറി ഓരോ വിത്തൗട്ട് ജ്യൂസും കുടിച്ച് തിരിച്ച് അങ്ങനെ ഇന്നെന്തായാലും സേലത്ത് സ്റ്റേ ചെയ്യാമെന്നുള്ള തീരുമാനമായി. അങ്ങനെ സേലത്ത് രാത്രി ഇന്ന് അവിടെ റൂം എടുത്തിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ കാണാം. അങ്ങനെ വളരെ ആഗ്രഹിച്ചൊരു യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.